muthanga വെടിവെപ്പിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാപ്പ് അർഹിക്കുന്നില്ല എന്ന് CK janu. ഇപ്പോഴും ഭൂമി ആദിവാസികൾക്ക് ലഭിച്ചിട്ടില്ല. അതിന് പരിഹാരം ലഭിച്ചാലേ മാപ്പ് നൽകാൻ കഴിയൂ. താൻ ഉൾപ്പെടെയുള്ള ആദിവാസി സമൂഹം അനുഭവിച്ച മർദ്ദനത്തിന് എന്താണ് മറുപടിയെന്നും CK janu ചോദിച്ചു. AK ആന്റണിക്ക് വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിവ് വന്നത് നല്ലതാണെന്നും CK janu പ്രതികരിച്ചു.
വൈകിയ സമയത്ത് അവിടെ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നത് സ്വാഗതാർഹമാണ്. അവർക്ക് ഭൂമി കൊടുത്ത് അവർ പുനരധിവസിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവകാശങ്ങൾ നടന്നു കിട്ടി എന്ന് അവർക്ക് മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അത് അന്ന് ആളുകൾ അനുഭവിച്ച ഈ കൊടിയ പീഡനങ്ങൾക്ക് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് മാപ്പ് പറഞ്ഞാലും അതിന് മാപ്പർഹിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും വസ്തുത. മുത്തങ്ങയിലെ സമരക്കാർക്ക് വേണ്ടി ഒരു പാക്കേജ് ഉണ്ടാക്കി ഇത് ഏതൊക്കെയാണ് ഇവരുടെ ഭൂമി, അവരുടെ പ്ലോട്ട് എന്നുള്ളത് ഇതുവരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. അതിനെത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാവണം. അത് കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ ആവശ്യം നിറവേറ്റി കിട്ടിയെന്ന് മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും.
ഫൈസൽ നെടുമ്പാല വയനാട് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ജാനു ഉൾപ്പെടെയുള്ള ആദിവാസി നേതാക്കളും അതുപോലെ തന്നെ സാധാരണക്കാരും അന്ന് അനുഭവിച്ചത് എന്തൊക്കെ മർദ്ദനങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ AK ആന്റണിയുടെ പ്രതികരണത്തിൽ, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ വാക്കുകളിൽ എന്താണ് CK ജാനുവിന് പറയാറുള്ളത്?
അമൃത, കഴിഞ്ഞ ദിവസമാണ് AK antony ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ ഒരു കുറ്റസമ്മതം പോലെ നടത്തിയത്. തനിക്ക് muthanga സംഭവത്തിൽ വിഷമമുണ്ട് എന്നുള്ളതായിരുന്നു AK ആന്റണിയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോൾ CK janu പറയുന്നത് വൈകിയ വേളയിലും തിരിച്ചറിവുണ്ടായത് നല്ലതാണ്. എന്നാൽ അന്ന് നടന്ന കൊടിയ പീഡനങ്ങൾ ആദിവാസി മേഖലക്ക്, ആദിവാസി സമൂഹത്തിന് നേരെ പോലീസ് നടത്തിയ കൊടിയ പീഡനത്തിന് എത്ര കുറ്റസമ്മതം നടത്തിയാലും മാപ്പില്ല എന്നുള്ളത് തീർത്ത് പറയുകയാണ് CK janu. അതിന് എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും അതിനൊരിക്കലും മാപ്പർഹിക്കുന്ന കാര്യമല്ല അവിടെ നടന്നിട്ടുള്ളത്. പോലീസ് നടത്തിയ നരനായാട്ട് തന്നെയാണ്. അതായത് ആദിവാസി സമൂഹത്തിനെതിരെ പോലീസ് നടത്തിയ ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് അന്ന് ആ സമരവുമായി ബന്ധപ്പെട്ട് പോലീസ് അഴിച്ചുവിട്ടത് എന്നുള്ളത് തന്നെയാണ് CK janu പറയുന്നത്. അത് മാത്രമല്ല, തങ്ങൾ നേരിട്ട വേദനകൾക്കും അല്ലെങ്കിൽ തങ്ങൾ നേരിട്ട പ്രയാസങ്ങൾക്കും ആരാണ് മറുപടി പറയുക? ഒരു കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് മാത്രം പരിഹാരമാകില്ല. അന്ന് നടത്തിയ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു സമരത്തിന് വേണ്ടി തങ്ങൾ നടത്തിയ പോരാട്ടം ഇപ്പോഴും പൂർണ്ണമായും ശരിയായിട്ടില്ല. ഇപ്പോഴും പല ആദിവാസികളും ഭൂമി കിട്ടാതെ അവർക്ക് ഏതാണ് അവരുടെ ഭൂമി എന്ന് പോലും തിരിച്ചറിയാതെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് സമരം നടത്തിയത്. അതിപ്പോഴും പ്രാവർത്തികമാക്കാതെ ഇത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തുന്നത് കൊണ്ട് കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് അവർ തീർത്ത് പറയുന്നത്. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ അതിനൊക്കെ എന്ത് മാനദണ്ഡമാണ്, എന്താണ് ആന്റണി പറയുന്നത് എന്നാണ് CK janu ചോദിക്കുന്നത്. muthanga സമരം ജനാധിപത്യപരമായിരുന്നു എന്നൊരു ചോദ്യം കൂടി CK janu ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ muthanga സമരവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ സിനിമ ജനങ്ങളിൽ തെറ്റായ സന്ദേശം നൽകി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം CK janu പറയുകയാണ്. അതും അതിൽ പല ആളുകളെയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് പുറത്തു വന്നത്. സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങളും സിനിമ മറച്ചു വെച്ചു. പൂർണ്ണമായിട്ടുള്ള ഒരു വിവരണമല്ല ഈ സിനിമയിലൂടെ പറയുന്നത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നത്. ഗവൺമെന്റിനെ ഉൾപ്പെടെ സംരക്ഷിക്കുന്ന തരത്തിലാണ് ആ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല അവിടെ സംഭവിച്ചത്. പൂർണ്ണമായി അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് പറയാൻ സിനിമ തയ്യാറായിട്ടില്ല എന്ന് കൂടി CK janu പറയുന്നുണ്ട്. അമൃത.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.